شديد البطش والبرهان. بسم الله ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. بالمصطفى بدر التمام الأمجد نور الهدى خير الأنام محمد، وبحبه نرجو السلامة بالغد، فشل بذاك قلوبنا يا الله. صلوا عليه وسلموا تسليما. اللهم صل على ഏറ്റവും ബഹുമാനം നിറഞ്ഞ നമ്മുടെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളെ, എൻ്റെ സ്നേഹിതൻ ജാബർ മുസ്ലിയാർ, അതുപോലെ തന്നെ സുഫ്വാൻ, അതുപോലെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നതായ എൻ്റെ സുഹൃത്തുക്കളെ, ഉമ്മമാരെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സ്വർഗത്തിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ പറഞ്ഞു. എൻ്റെ പ്രസംഗത്തിലൊരു കുറേ സ്ഥലത്ത് ഞാൻ എഴുതും. നിങ്ങളൊക്കെ കൂടെ സ്ഥലത്തിൽ അല്ലാഹു തആല ഒന്ന് സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പള്ളിക്ക് ചുറ്റും മറപ്പെട്ട് കിടക്കുന്നവരുടെ ഖബർ അല്ലാഹു തആല സ്വർഗ്ഗ സമാനമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മളെയും അവരുടെ സ്വർഗത്തിന്റെ അവകാശികൾ അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനികളെ, ഒരു 15 മിനിറ്റ് ഞാൻ പറയൂ.
പരിശുദ്ധമായ ഖുർആനിൽ നമുക്കൊക്കെ അറിയുന്ന ഒരായത്താണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ളത്. അതിന്റെ അർത്ഥം നമുക്കറിയാം. ലോകത്തുള്ളതായ സകല വസ്തുക്കളുടെയും ഉടമസ്ഥനായ റബ്ബ് എന്നുള്ളത്. ഇനി ആയത്തിലേക്ക് നമ്മൾ കൂട്ടിയൊരായത്തോട് വമാ അർസൽനാക ഇല്ലാ റഹ്മതൽ ലിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ളതായ സകല വസ്തുക്കളുടെയും ഉടമസ്ഥനാണെന്ന് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. അഥവാ എന്തുണ്ടോ ഈ ലോകത്ത് അതിന്റെ ഉടമസ്ഥനാണ് പടച്ച റബ്ബ്. അത് ജീവനുള്ളതാവട്ടെ ജീവനില്ലാത്തതാവട്ടെ, അള്ളാഹു അല്ലാത്ത എന്തൊന്നിന്റെയും ഉടമസ്ഥനാണ് പടച്ച റബ്ബ്. ഇനിയാണ് ഞാൻ ഓതി വെച്ച ആയത്ത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യ നബിയെ റഹ്മത്തായിട്ടല്ലാതെ ഈ ലോകത്തേക്ക് അല്ലാഹു തആല നിയോഗിച്ചിട്ടില്ല. അപ്പൊ റഹ്മത്തൽ ആലമീൻ എന്നാണ്, ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യ നബിയെ നിയോഗിച്ചിട്ടില്ല. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിന്റെയൊക്കെ ഉടമസ്ഥനാണോ അതിന്റെയൊക്കെ റഹ്മത്തായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യ നബിയെ ഈ ലോകത്തേക്ക് നിയോഗിച്ചത് എന്ന് പരിശുദ്ധ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു പരിശുദ്ധ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൈലത്തു മൗലിദ് ശരീഫ് അഫ്ളലു മിൻ ലൈലത്തിൽ ഇസ്റാഇ വ ലൈലത്തിൽ ഖദർ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതായ ദിവസമാകുന്നത് ഇസ്രാഇന്റെ രാത്രിയേക്കാൾ അഥവാ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയേക്കാൾ അതിന് ശ്രേഷ്ഠമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അത്രയും പവിത്രമായ ഒന്നാണ്. എന്തുകൊണ്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആകാശത്തെ പടച്ചത്, ഈ ഭൂമിയെ പടച്ചത് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ പുണ്യ നബി ഉണ്ടായത് കൊണ്ടാണ് ഇതൊക്കെ പടച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകനെ പടച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് അവൻ പുണ്യനബി അവൻ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, പുണ്യനബി അവൻ പ്രിയം വെച്ചിട്ടില്ലെങ്കിൽ അവൻ മുഅ്മിനാവുകയില്ല എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ فإن فضل رسول الله ليس له حد فيغريب عنه ناطف بفمي. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ അവദാനങ്ങൾ ഒരു മനുഷ്യനെങ്ങാനും പറയണമെന്ന് ആഗ്രഹിച്ചാൽ അവന്റെ നാവ് കൊണ്ടൊരിക്കലും അതവനിക്ക് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല എന്ന് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ എത്രയാണ് നമ്മളെ കൊണ്ട് കഴിയുന്നത് അത്ര നമ്മൾ ചെയ്യണം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്, നമ്മൾ റസൂലിന്റെ മേലൊരു സലാത്ത് ചൊല്ലിയാൽ, വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നല്ലാഹ വക്കല ബിഖബരി മലകൻ അഅതാഹുല്ലാഹു അസ്മാഉൽ ഖലായിഖ്. ആരെങ്കിലും ഒരാൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യം എന്റെ മേലൊരു സലാത്ത് ചൊല്ലിയാൽ എന്റെ ഖബറിന്റെ അടുക്കല് ഒരു മലക്കിനെ ഞാൻ നിക്ഷേപിക്കുന്നതാണ്. എന്റെ ഖബറിന് ഒരു കാവൽക്കാരനായിട്ടൊരു മലക്കിനെ ഞാൻ നിക്ഷേപിക്കുന്നതാണ്. ആ മലക്കിന് ലോകത്തുള്ളതായ സകല ആളുകളുടെയും പേര് ഞാൻ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. ആ മലക്കിന് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. എന്നാൽ ഫലാ യുസല്ലി അലയ്യ അഹദ, ഒരാളും തന്നെ എന്റെ മേലൊരു സലാത്തും ചെല്ലുകയില്ല. ഇലാ യൗമൽ ഖിയാമ, അന്ത്യനാൾ വരെ ഒരാളും എന്റെ മേലെ ഒരു സലാത്തും ചെല്ലുകയില്ല. ഇല്ലാ അബ്ലഗനി ബിസ്മിഹി വസ്മി അബീഹി ഹാദാ ഫുലാൻ. ഈ ചൊല്ലിയ ആളുടെ പേര് ഇതാണ്, അവന്റെ വാപ്പാന്റെ പേര് ഇതാണ് എന്ന് ആ മലക്ക് എന്നോട് പറഞ്ഞിട്ടല്ലാതെ ഒരാളും തന്നെ ഒരു സ്വലാത്തും ചെല്ലുകയില്ല എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
സലാത്തല്ലേ? ഏതായാലും സദസ്സ് ശബ്ദമാണ് സലാത്തല്ലേ?
ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കലേക്ക് അസ്രായിൽ വരികയാണ്. അസ്രായിൽ വന്നുകൊണ്ട് റൂഹിനെ പിടിക്കാൻ പോവുകയാണ്. പ്രവാചകന്റെ വേദന സഹിക്കാൻ പറ്റുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്രായിലിനോട് പറഞ്ഞു, അസ്രായിൽ, എന്റെ റൂഹിനെ മയമായി പിടിക്കണേ. ആ സമയത്ത് പറഞ്ഞത്, അള്ളാഹുവിന്റെ ദൂതരെ, അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങയുടെ റൂഹിനെ പിടിക്കുന്നത് പോലെ ലോകത്തുള്ള ഒരാളുടെയും റൂഹിനെ ഞാൻ പിടിച്ചിട്ടില്ല, ഞാൻ പിടിക്കുകയുമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അസ്രായീൽ, എന്റെ ഉമ്മത്തിന്റെ റൂഹിനെ മാർദ്ദമായിട്ട് പിടിക്കണേ, അവനെ ബുദ്ധിമുട്ടിക്കരുതേ എന്ന് അസ്രായീലിനോട് മഹാനായ സയ്യിദുനാ ത്വാഹ മുഹമ്മദ് മുസ്തഫ.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അസ്രായേലിനോട്, എന്റെ ഉമ്മത്തിന്റെ റൂഹിനെ നീ മിതമായ രൂപത്തിൽ, മയമായ രൂപത്തിൽ പിടിക്കണേ.
പ്രവാചകനോട് പറഞ്ഞത്, അസ്രായീൽ പറഞ്ഞത്, മൻ സല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ 10 മറ. ഇത് പറയാനാണ് ഞാൻ ഈ പ്രസംഗിക്കുന്നത്. മൻ സല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറാത്ത്. ആരെങ്കിലും ഒരാൾ അങ്ങയുടെ മേലില് 10 സ്വലാത്ത് ഒരു ദിവസം ചെല്ലിയാല് മറ്റ് അമ്പിയാക്കളെ റൂഹിനെ പിടിക്കുന്നത് പോലെ അങ്ങയുടെ സമുദായത്തിൽപ്പെട്ടതായ ഉമ്മത്തിന്റെ റൂഹിനെ ഞാൻ പിടിക്കാമെന്ന് അസ്റായീൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.
ഒരു ദിവസത്തിൽ 10 സ്വലാത്ത് മുടങ്ങാതെ ചൊല്ലിക്കഴിഞ്ഞാൽ മറ്റുള്ള അമ്പിയാക്കളുടെ റൂഹിനെ പിടിക്കുന്നത് പോലെ അങ്ങയുടെ സമുദായത്തിന്റെ ഉമ്മത്തിന്റെതായ റൂഹിനെ ഞാൻ പിടിക്കാമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നമുക്കൊക്കെ അറിയാം, ഇന്നല്ലെങ്കിൽ നാളെ ഈ പള്ളിക്കാട്ടിന്റെ ഓരത്ത് നമ്മൾ കിടക്കേണ്ട ആളുകളാണ്. ഈ പള്ളിക്കാട്ടിൽ നമ്മൾ കിടക്കേണ്ട ആളുകളാണ്. ആ സമയത്ത് നമ്മൾ മറമാടി പോരുന്ന സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് അസ്റായിൽ റൂഹ് പിടിച്ചതിന് ശേഷം 6 അടി മണ്ണിൽ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് മലക്കുകൾ വരുന്നതാണ്. മലക്കുകൾ വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അത്തഅലമു ഹാദ റജുൽ, ഈ മനുഷ്യനെ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണിച്ചു കൊടുക്കുകയാണ്. പ്രവാചകന്റെ മുമ്പിലേക്ക് പുണ്യ പ്രവാചകനെ അനുയായിയുടെ ഈ കബറാളിയുടെ മുമ്പിലേക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അത്തഅലമു ഹാദ റജുൽ, ഈ മനുഷ്യനെ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു കേൾക്കാത്ത പരിശുദ്ധമായ ഖുർആൻ എതിര് ചെയ്തതായ, ദീനിന് എതിര് ചെയ്തതായ ആളുകളാണെങ്കിൽ അവിടെ വെച്ചുകൊണ്ട് പറയുന്ന ഒരു വാക്കാണ് ഹാ ഹാ ലാ അദ്രി, എനിക്കറിയില്ല, എല്ലാവരും പറയുന്നത് കേട്ട് മുഹമ്മദ് എന്ന്, അതല്ലാതെ എനിക്കൊന്നും അറിയില്ല എന്ന് ഈ മനുഷ്യൻ പറയുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
രണ്ടാമത് വേറൊരു മനുഷ്യന്റെ അടുക്കലേക്ക് ചോദിക്കുകയാണ്, അതഅലമു ഹാദ റജുല, ഈ മനുഷ്യനെ കുറിച്ച് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഹാദാ റസൂലുള്ളാഹി, ഇതെന്റെ ദൂതനാണ്, ഇത് പുണ്യ നബിയാണ്, ഇതെന്റെ സ്നേഹിതനാണ്, ഇത് അള്ളാഹുവിന്റെ ദൂതനാണ്, ഇത് കാരുണ്യക്കടലാണ് എന്ന് മറുപടി പറയുമ്പോൾ വയുഫ്സഅലഹു ഖബറഹു ഖബറഹു 70,000 ദിറാ, അവന്റെ ഖബറ് 70,000 മുഴം അവനിക്ക് വിശാലമാക്കി കൊടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. മാത്രമല്ല വയുഫ്തഹു ലഹു ബാബം മിനൽ ജന്ന, അവനിക്ക് സ്വർഗത്തിന്റെ കവാടങ്ങൾ അത് കാരണമായി അവനിക്ക് തുറന്നു കൊടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു തആല വിഭാഗങ്ങൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇവിടെ സ്വർഗത്തിൽ കടക്കാൻ നിസ്കാരം കൊണ്ട് സാധിക്കുമോ? ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെടാതെ നമുക്ക് ഒരിക്കലും ഒരു വിജയം കണ്ടെത്താൻ സാധിക്കുകയില്ല.
അല്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാൾ മുസ്ലിം ആവുകയില്ല. വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇനി നിസ്കരിക്കുന്ന കാര്യം, പുണ്യനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂല. ഏത് മേഖല എടുത്താലും അള്ളാഹെ പറഞ്ഞോ അതിന്റെ കൂടെ പുണ്യനബിയെ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്ത് കാണാം, എല്ലാവർക്കും കിട്ടുന്ന ആയത്താണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. പരിശുദ്ധമായ ഖുർആൻ ഇങ്ങനത്തെ ഒരു ആയത്ത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ നിസ്കരിക്കുക, നോമ്പ് നോൽക്കുക, ഹജ്ജ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ പരിശുദ്ധമായ ഖുർആനിലെ ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല, വമലായികതുഹു, അവന്റെ മലക്കുകളും, യുസല്ലൂന അലൻ നബി, പുണ്യ നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ, നിങ്ങളും അല്ലാഹുവിന്റെ പ്രവാചകന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് കൽപ്പിച്ചതാണ്.
നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞു, നിങ്ങൾ നിസ്കരിക്കണമെന്നാ പറഞ്ഞത്, നോമ്പ് നോൽക്കണമെന്നാ പറഞ്ഞത്. എന്നാൽ ഞാൻ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, എന്റെ കോടാനകോടി മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് വസല്ലു, നിങ്ങളും സ്വലാത്ത് ചൊല്ലുക എന്ന് പരിശുദ്ധമായ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. ഒരിക്കൽ പ്രവാചകൻ പറഞ്ഞു, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന ഇല്ലാ മൻ അബാ. എന്റെ സമുദായത്തിൽപ്പെട്ടതായ എല്ലാ ആളുകളും സ്വർഗത്തിൽ കടക്കുന്നതാണ്. ഇല്ലാ മൻ അബാ, വിലങ്ങിയ ആളുകൾ സ്വർഗത്തിൽ കടക്കുകയില്ല. പുണ്യ നബിയോട് ചോദിക്കപ്പെടുകയാണ്, ഖാലൂ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകനെ, ഫമൻ യഅബാ, ആരാണ് വിസമ്മതിച്ച ആളുകൾ ആരാണ്, ആരാണ് സ്വർഗത്തിൽ കടക്കാത്ത ആളുകൾ ആരാണ് എന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോൾ ഖാല മൻ അതഅനി ദഖലൽ ജന്ന വമൻ അസാനി ഫഖദ് അബാ. ആരെങ്കിലും എന്നെ അനുസരിച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞത് ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ, എന്റെ ചാതി ആരെങ്കിലും മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നവനാണ്. വമൻ അസാനി ഫഖദ് അബാ, ഞാൻ പറഞ്ഞതിന് ആരെങ്കിലും എതിര് ചെയ്താൽ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറും 23 വർഷമാണ് ലോകത്ത് ജീവിച്ചത്. നുബുവ്വത്ത് 40 വയസ്സ് കഴിഞ്ഞാൽ പുണ്യ നബി നബിയായി ജീവിച്ചത് വെറും 23 വയസ്സാണ്. ആ 23 വർഷത്തിന്റെ ഇടയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ലോകത്തുള്ളതായ സകല വസ്തുക്കളെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ദീൻ സമ്പൂർണ്ണമാക്കി തന്നു. ഈ ദീനിൽ നിങ്ങൾ ഒരിക്കലും ഒന്നും തന്നെ കൂട്ടാൻ പാടില്ല, നിങ്ങൾ കുറക്കാനും പാടില്ല. ഫൽയുബല്ലിഗു ശാഹിദുൽ ഗായിബ്. ഇവിടെ എല്ലാ ആളുകളില്ലാത്ത ആളുകൾക്ക് ഈ എത്തിച്ചു കൊടുക്കണേ എന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ അവസരം കിട്ടിയപ്പോൾ പറയാം, നമ്മളെ കല്യാണത്തിന്റെ അവസ്ഥ നമ്മൾ ആലോചിച്ചു അല്ലേ? നമ്മളെ വീട്ടിൽ നമ്മുടെ മഹലിൽ കല്യാണത്തിന് എന്തെങ്കിലും അവസ്ഥ. നിസ്കാരത്തിൽ നമ്മളെ പഠിപ്പിച്ചതിനേക്കാൾ നമ്മളൊന്നും കൂട്ടൂല. നിസ്കാരത്തെ പോലെ തന്നെയാണ് പരിശുദ്ധമായ നിക്കാഹിന്റെ ചടങ്ങും അതേപോലെ തന്നെയാണ്. ഇന്നെന്താ നിക്കാഹിന്റെ അവസ്ഥ എന്താ? ഇതാണ് പറഞ്ഞത് പുണ്യനബി പറഞ്ഞു, വമൻ അസാനി ഫഖദ് അബാ. എന്നെ ആരെങ്കിലും ധിക്കരിച്ചു കഴിഞ്ഞാൽ അവൻ വിലങ്ങിയവനാണ്, അവൻ നരകത്തിൽ പ്രവേശിക്കുമെന്ന് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ പഠിപ്പിക്കുകയാണ്. പ്രവാചകനെ നമ്മൾ അദ്ദേഹത്തെ സ്നേഹിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് ഒരു സഹാബി വന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, എനിക്കൊരു മുന്തിരിങ്ങ തോട്ടമുണ്ട്. പ്രവാചകനോട് വന്നിട്ട് പറയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, എനിക്കൊരു മുന്തിരിങ്ങ തോട്ടമുണ്ട്. അത് വിളവെടുക്കാൻ സമയമായി. ആ മുന്തിരിങ്ങയിൽ നിന്ന് കുറച്ച് മുന്തിരിയെടുത്ത് ഈ പാത്രത്തിലിട്ടുകൊണ്ട് ഞാൻ അങ്ങയുടെ മുന്നിലേക്ക് വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഈ സ്വഹാബി കുറച്ച് അല്പം മുന്തിരിങ്ങ കൊണ്ടുവരികയാണ്. ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ നിന്നൊരു മുന്തിരി എടുത്തുകൊണ്ട് വായിൽ വെക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വായിൽ വെച്ചു, കഴിച്ചു. രണ്ടാമതും എടുത്തു, അതും കഴിച്ചു. മൂന്നാമതും എടുത്തു. ആ പാത്രത്തിലെ മുന്തിരിങ്ങ തീരുന്നത് വരെ ലോകത്തിന്റെ നായകൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷിക്കുകയാണ്. ഇത് കണ്ടപ്പോഴാണ് കൂടെയുള്ള അനുചരന്മാരായ സ്വഹാബത്ത് ചോദിച്ചത്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഇന്ന് വരെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളെ കൂടെയുള്ള സമയത്ത് ഞങ്ങൾക്ക് തരാതെ അങ്ങ് ഒറ്റയ്ക്ക് കഴിക്കുന്നത് ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല പ്രവാചകരെ, എന്തുകൊണ്ടാണ് അങ്ങ് ഒറ്റയ്ക്ക് കഴിച്ചത് എന്ന് പ്രവാചകനോട് ചോദിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അദ്ദേഹം മുന്തിരിങ്ങ എൻ്റെ അടുക്കൽ കൊണ്ടുവന്നത് വളരെ സന്തോഷത്തോടെയാണ്. എന്റെ അടുക്കൽ മുന്തിരിങ്ങ കിട്ടി, ഞാൻ ആ മുന്തിരിങ്ങയിൽ നിന്ന് ഒന്നാമത്തതെടുത്ത് ഞാൻ വായിൽ വെച്ചപ്പോൾ ആ മുന്തിരിങ്ങ നല്ല പുളിയാണ്, അത് നല്ല ചമർപ്പാണ്. ഞാനെങ്ങാനും നിങ്ങൾക്ക് ആ മുന്തിരിങ്ങ തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തുള്ളതായ ഭാവം കണ്ടു കഴിഞ്ഞാൽ ആ സ്വഹാബിക്ക് അതൊരു പ്രയാസമാകുമോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് സഹിച്ചുകൊണ്ട് ഞാൻ ആ മുന്തിരിങ്ങ മുഴുവനും തിന്നത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എങ്ങനെ നമ്മൾ ഒരാളോട് പെരുമാറണം എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ശത്രുവിനോട് എങ്ങനെ പെരുമാറണം, അയൽവാസിയോട് എങ്ങനെ പെരുമാറണം, സ്വാഗത ഭാഷണം പറഞ്ഞതുപോലെ സ്വന്തം ഭാര്യയോട് എങ്ങനെ പെരുമാറണം, എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. യമാമ എന്ന രാജ്യത്ത് തുമാമ എന്നൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് അനുയായികളെ കൊന്നൊടുക്കിയ നിഷ്ഠൂരനായ ഭരണാധികാരിയാണ് തുമാമ. ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ അനുയായികൾ അദ്ദേഹത്തെ പിടിച്ചു കെട്ടി, അദ്ദേഹത്തിന്റെ രണ്ട് കൈയും കെട്ടി ഇലാ ഹദറത്ത് റൂഹി നബിയിനാ മുഹമ്മദ് റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സവിധത്തിലേക്ക് കൊണ്ടുപോവുകയാണ്.
പ്രവാചകന്റെ അടുക്കൽ കൊണ്ടുപോയി തുമാമ എന്ന ഭരണാധികാരി.
എന്നിട്ട് പറഞ്ഞത്, അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞത്, അള്ളാഹുവിന്റെ പ്രവാചകരെ, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരുപാട് ആളുകളെ ഈ ഭരണാധികാരി നിഷ്ഠൂരമായി കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് വിധിച്ചാലും ഇദ്ദേഹത്തെ കൊന്നു കളയണമെന്ന് അനുയായികൾ പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അവന്റെ കയ്യിലെ രണ്ട് കെട്ട് മയക്കുക, കാലിൽ രണ്ട് കെട്ട് മയക്കുക.
അവന്റെ കയ്യിലെയും കാലിലെയും കെട്ടയക്കാൻ പറഞ്ഞു.
എന്നിട്ടോ പ്രവാചകന് ആടിനെ കറന്നുകൊണ്ട് സ്വന്തം കൈകൊണ്ട് കറന്നിട്ട് പ്രവാചകന് ഈ മനുഷ്യന് കൊടുക്കുകയാണ്. തുമാമ എന്ന ഭരണാധികാരിയോട് എന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അള്ളാഹു ഒരുവനാണ്, ഞാൻ അവന്റെ പ്രവാചകനാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ആ സമയത്ത് പറഞ്ഞത്, മുഹമ്മദേ, നിന്റെ പിരാന്താണ്, ഒരിക്കൽ നിന്നെ ഞാൻ വിശ്വസിക്കുകയില്ല. ആ സമയത്ത് മടങ്ങിപ്പോയി. രണ്ടാമത്തെ ദിവസം വന്ന് പ്രവാചകൻ അതേ രൂപത്തിൽ പെരുമാറി, അതേ രൂപത്തിൽ ചോദിച്ചപ്പോൾ അതേ മറുപടി പറയുകയാണ്. മൂന്നാമത്തെ ദിവസം അള്ളാഹുവിന്റെ പ്രവാചകനെ ഈ തുമാമ എന്ന ഭരണാധികാരിയോട് ചോദിക്കുന്ന ഇതേ ചോദ്യമാണ്. ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ ഇതേ മറുപടി പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഖല്ലി സബീലക, അവനവന്റെ വഴിക്ക് വിട്ടേക്കുക, അവനെ തൊട്ടുപോകരുത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അനുയായികളോട് കൽപ്പിക്കുകയാണ്.
ആരാണ് ആളാരാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരുപാട് അനുയായികളെ കൊന്നൊടുക്കിയ നിഷ്ഠൂരനായ ഭരണാധികാരിയാണ്. ഖല്ലി സബീലക്ക് വിട്ടേക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ കയ്യിലെയും കാലിലെയും കെട്ടിച്ച് അദ്ദേഹം നടന്നു പോകും.
വഴിയിലെത്തിയപ്പോൾ ബാക്കിൽ നിന്ന് അശരീരി കേൾക്കുകയാണ്, നിന്നെ കൊല്ലാൻ അവസരം കിട്ടിയിട്ടും നിന്നെ കൊല്ലാതെ വെറുതെ വിട്ട ആ ഒരു മനുഷ്യനുണ്ടല്ലോ, അത് സാധാരണ മനുഷ്യനല്ല. ആ മനുഷ്യന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, അതുകൊണ്ട് ആ മനുഷ്യന്റെ അടുക്കിലേക്ക് നീ മടങ്ങി പോകണേ എന്ന് ബാക്കിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്. അങ്ങനെ തുമാമ എന്ന ഭരണാധികാരി ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്
എന്ന് പറഞ്ഞ് ഇസ്ലാം സ്വീകരിക്കുകയാണ്. ചരിത്രം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ അങ്ങനെ പോകും, അത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കഴിവിന്റെ പരമാവധി നമ്മൾ സ്നേഹിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദിവസത്തിൽ ഒരു 10 പ്രാവശ്യമെങ്കിലും നമ്മൾ സ്വലാത്ത് ചൊല്ലിയ, ഒരു 10 പ്രാവശ്യമെങ്കിലും നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അസ്റായിൽ വരുന്ന സമയത്ത് പ്രവാചകനല്ലാത്ത മറ്റ് അമ്പിയാക്കളുടെ റൂഹിനെ പിടിച്ചതുപോലെ റൂഹിനെ പിടിക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി നടത്തുന്നതിന് മുന്നിലിറങ്ങിയതായ എന്റെ സ്നേഹിതൻ ജാബിറടക്കമുള്ള എല്ലാ ആളുകൾക്കും ഒരിക്കലൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സ്വർഗത്തിൽ നാം അവരെ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.